ഈശ്വരൻ സഹായിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഈ ഉപകാരം ചെയ്തുകൊണ്ട് വളരെ നല്ലത്.
അതാണ്.
അതെ.
എന്താ നിങ്ങൾ രക്ഷപ്പെട്ട് രണ്ടാള് വരട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട്.
വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്താലും ഇപ്പൊ ഉള്ളതല്ല, ഏതെങ്കിലും ഒരു രണ്ടാൾ വരുമല്ലോ.
അത് ഉറപ്പായിട്ടും വരും.
മെയിൻ റോഡല്ലേ?
ഓ, അതെ, വരും.
കംപ്ലീറ്റ് പബ്ലിക് ആയിട്ട് കഴിഞ്ഞാല് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ ഇവിടെ എത്തുമ്പോ.
അതെ. അതെ. ശങ്കള, ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി Kuthuparamba റോഡിലെ പൂക്കോടുള്ള ഒരു Lottery കടക്കാരൻ്റെ അടുത്താണ്. അപ്പോൾ ഒരു കാലില്ലാണ്ട് Lottery കച്ചവടം ചെയ്യുന്നതാണ്. മുനിസിപ്പാലിറ്റിയാണ് ഇവർക്ക് ചെറിയൊരു ഇത് തുറന്നു കൊടുത്തത്, ഈ ഒരു കുടുംബശ്രീൻ്റെ. അപ്പോൾ ഇവർക്ക് കച്ചവടം വളരെ കുറവാണ്. ഒരു ദിവസം ഒരു 50 ടിക്കറ്റോളം വിറ്റാലാണ് ഒരു 300 രൂപയോളം കിട്ടാൻ. ഇവിടെ ഈ ഒരു ഭാഗത്ത് കൂടി പോകുന്ന ആരെങ്കിലും ഇത് കണ്ടിട്ട് ഒരു ടിക്കറ്റ് എങ്കിലും നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്കതൊരു വലിയൊരു എന്താ പറയുക കാര്യമായിരിക്കും. കാരണം ജീവിക്കാൻ വേറൊരു മാർഗ്ഗമില്ല. Lottery ഞാൻ എടുക്കലില്ല, പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ Lottery എടുക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൂടി പോകുന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ടിക്കറ്റ് സംഭവം ഞാൻ എടുക്കലില്ല, നിങ്ങൾക്കും വേണ്ടിയിട്ട് എടുക്കുന്നതാണ്.
ഈശ്വരൻ സഹായിക്കട്ടെ.
എത്ര പൈസയായിരുന്നു?
40 രൂപ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, 2 ടിക്കറ്റ് തന്നെ. അപ്പൊ ഈ ടിക്കറ്റ് രണ്ടെണ്ണം എന്താ അറിയാമോ, നിങ്ങളുടെ അടുത്ത് തന്നെ വെക്കാൻ.
പിന്നെ ആ ആ ആ
എന്നിട്ട് ഇത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും.
ആ ആ അല്ല, ഈടെ വെക്കുന്നുണ്ട്.
അത് വരുമോ ഇല്ലോ എന്ന് എനിക്ക് ഉറപ്പ് പറയാനില്ല, അത് നിങ്ങൾ എടുത്തോ.
ആ
അപ്പൊ ടിക്കറ്റ് ഞാൻ എടുക്കാത്തത് കൊണ്ടാണ് ഞാൻ എടുക്കാത്തത് കേട്ടോ.
അതിനെ കൊണ്ടുതന്നെയല്ലപ്പാ.
ഓക്കെ, എന്തായാലും ആൾക്കാർ വരട്ട്.
ഈശ്വരൻ സഹായിക്കട്ടെ.
ഓക്കെ, വരുന്നാല് ശരി.
ആ പോയി.